ഹായ്, എല്ലാവർക്കും നമസ്കാരം. karkidakam ത്തിൽ മഴക്കാലത്ത് നല്ല elacurry കഴിക്കുന്നത് വളരെ ഫലപ്രദമാണ്. മഴക്കാലത്ത് തുമ്പ കുറേ കാണാം, തുമ്പച്ചെടി. അതിലെ ഇലകൾ വെച്ചിട്ടും chakkakuru വെച്ചിട്ടും ഒരു thoran ഉണ്ടാക്കിയാലോ? തുമ്പയിലയും ചക്കക്കുരുവും നല്ലോണം വൃത്തിയായി കഴുകിയെടുത്ത ശേഷം ഇതുപോലെ ചെറുതായി അരിഞ്ഞ ശേഷം കടുക് താളിച്ച ഉഴുന്നുപരിപ്പും കറിവേപ്പിലയും ചക്കക്കുരുവും ചേർത്ത് വേവിക്കാൻ വയ്ക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് വേവിക്കാൻ വയ്ക്കുക. ഒരു ചെറിയ കഷ്ണം കുടംപുളിയും ചേർക്കാം കേട്ടോ. അതിൻ്റെ chakkakuru വെന്ത് കഴിഞ്ഞ ശേഷം തുമ്പയില അരിഞ്ഞത് ചേർക്കുക. അതിൻ്റെ കൂടെ ഉപ്പും മുളക്, മഞ്ഞൾപ്പൊടി, തേങ്ങ ചിരകിയത് ഇതെല്ലാം കൂട്ടി ഒന്നും കൂടി അടച്ചു വയ്ക്കുക. ഒരു മൂന്നാല് മിനിറ്റ് വെന്ത ശേഷം തേങ്ങ thoran റെഡിയാണ്. ഇത് വയറ് സംബന്ധമായ അസുഖത്തിനൊക്കെ നല്ലതാണ്, ദഹനത്തിനൊക്കെ നല്ലതാണ്, കൃമിശല്യത്തിന് നല്ലതാണ്, നല്ല ന്യൂട്രീഷ്യസ് ഫുഡാണ്. തുമ്പയില ചുമ, ജലദോഷം, തലവേദന, ഉദര സംബന്ധമായ പ്രശ്നങ്ങൾക്ക്, ത്വക്ക് രോഗങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. ഇത് കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാൻ വളരെ നല്ലൊരു സ്വാദാണ്. തുമ്പയിലേക്ക് കയ്പുണ്ടെങ്കിലും chakkakuru തേങ്ങാപ്പീരയും ചേർക്കുന്നുണ്ട്, കയ്പറിയില്ല. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബായ്.